ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഒരു വ്യക്തിയുടെ നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തി ജനനം ഏത് ദശയിലെന്നും ആ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്നും തുടർന്നുള്ള ദശാകാലങ്ങളൊക്കെ എങ്ങനെയാണെന്നും അറിഞ്ഞിരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടിട്ടും ആചാരാനുഷ്ഠാനപരമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുകയും വേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കൊക്കെ തരണം. വിലയേറിയ കമന്റുകൾ അറിയിക്കുകയും സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും അശ്വതി നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെ 27 നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. രാഹുകേതുക്കൾ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളാണ് ഉള്ളത്. അങ്ങനെ വരുമ്പോ ഒരു വ്യക്തിയുടെ ദശാകാലം 9 ദശാകാലം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ ശരാശരി ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് 120 വയസ്സാണ്. ഇവിടെ ഓരോ നക്ഷത്രക്കാരുടെയും ദശാകാലത്തെയും അവരുടെ ദശാനാഥനെയും ആണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അശ്വതി നക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതുവാണ്. കേതു 7 വയസ്സ് വരെ ഉണ്ടാകും. എന്നാൽ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് ഒരു വ്യക്തിയുടെ ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. കേതുവിന്റെ ദശാകാലം 7 വർഷമാണ് പറയുന്നത്. എന്നാൽ ഒരു വ്യക്തി ജനിച്ച സമയം കണക്കിലാക്കി കഴിഞ്ഞാൽ അതിന്റെ ശിഷ്ട ദശാകാലം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എത്ര വയസ്സ് വരെ കേതു ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷമാണ് അടുത്ത ദശാകാലം എത്ര വയസ്സിലാണ് തുടങ്ങുന്നതെന്ന് അറിയാനും സാധിക്കുകയുള്ളൂ. ജനിച്ച ആണ്ടുമാസം തീയതി കൃത്യമായിട്ടുള്ള സമയവും ലഭിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് നിശ്ചയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അശ്വതി നക്ഷത്രക്കാര് ജനിക്കുന്ന ദശാനാഥൻ കേതുവും അത് കഴിഞ്ഞാൽ ശുക്രന്റെ ദശാകാലമാണ്. 20 വർഷം ശുക്രനാണ്. അതിനുശേഷം ആദിത്യന്റെ ദശാകാലമാണ് 6 വർഷം. അതിനുശേഷം ചന്ദ്രന്റെ ദശാകാലമാണ് 10 വർഷം. അതിനുശേഷം ചൊവ്വയുടെ ദശാകാലമാണ് 7 വർഷം. അത് കഴിഞ്ഞാൽ രാഹുവിന്റെ ദശാകാലം 18 വർഷമാണ്. രാഹുവിന് ശേഷം വ്യാഴന്റെ ദശാകാലമാണ് 16 വർഷം. വ്യാഴന്റെ ദശാകാലം കഴിഞ്ഞാല് 19 വർഷം ശനിയുടെ ദശാകാലമാണ്. ശേഷം 17 വർഷം ബുധന്റെ ദശാകാലമാണ്. ഇങ്ങനെയാണ് അശ്വതി നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ നടക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു വ്യക്തി ജനിച്ച് ആണ്ട് മാസം തീയതി കൃത്യമായിട്ടുള്ള സമയം കിട്ടിയെങ്കിലേ കേതു ജനിച്ച് എത്ര നാള് ഉണ്ട്, എത്ര വയസ്സ് വരെ ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഉദാഹരണമായിട്ട് ഒന്ന് പറയാനാണെങ്കിൽ സാധാരണ പകുതിയിട്ട് കൂട്ടാറുണ്ട്. ഇപ്പൊ കേതു 7 വർഷമാകുമ്പോൾ 3.5 വയസ്സ് വരെ കേതു ദശാകാലം എന്ന് കണക്കാക്കാറുണ്ട്. 3.5 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ശുക്രന്റെ ദശാകാലമാണ്. അപ്പോൾ 20 വർഷം ശുക്രനുള്ളത് കൊണ്ട് 23.5 വയസ്സ് വരെ ശുക്രന്റെ ദശാകാലം കണക്കാക്കും. അത് കഴിഞ്ഞെന്നാല് 6 വർഷം ആദിത്യന്റെ ദശാകാലമാണ്. 29.5 വയസ്സ് വരെ ആദിത്യന്റെ ദശാകാലമാണ് കണക്കാക്കുക. അത് കഴിഞ്ഞാൽ ചന്ദ്രന്റെ ദശാകാലമാണ്. 10 വർഷമാണ് ചന്ദ്രന്റെ ദശാകാലം. അപ്പോൾ 39.5 വയസ്സ് വരെ ചന്ദ്രന്റെ ദശാകാലമാണ് കണക്കാക്കുക. അതിനുശേഷം 7 വർഷം ചൊവ്വയുടെ ദശാകാലമാണ് നടക്കുക. അങ്ങനെ വരുമ്പോ 46.5 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലമാണ് കണക്കാക്കുക. അതിനുശേഷം 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അത് കണക്കാക്കുമ്പോൾ 64.5 വയസ്സ് വരെ രാഹുവിന്റെ ദശാകാലം കണക്കാക്കാം. പിന്നെ 16 വർഷം വ്യാഴന്റെ ദശാകാലമാണ്. അങ്ങനെ വരുമ്പോ 80.5 വയസ്സ് വരെ വ്യാഴന്റെ ദശാകാലം കണക്കാക്കാം. ശേഷം ശനിയുടെ ദശാകാലമാണ് 19 വർഷം. അത് കഴിഞ്ഞാൽ ബുധന്റെ ദശാകാലവും ഒക്കെയാണ്. ഇങ്ങനെയാണ് ദശാകാലങ്ങൾ കണക്കാക്കി മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ പറഞ്ഞ ദശാനാഥനെയും മറ്റുള്ള ദശാകാലങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.